മേഘ, തുടരാം. ആ ഹെലികോപ്റ്റർ വന്നതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത്. രാഷ്ട്രപതിയുടെ സേനാവ്യൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള ഹെലികോപ്റ്ററാണ് എത്തിയത്, ആ സുരക്ഷാ വിഭാഗത്തിന്റെ ഭാഗമായിട്ടുള്ളത്. മേഘ പറഞ്ഞത് തുടരാം.
മനു, അങ്ങനെ ഏകദേശം ആറ് വർഷമായി ഇവിടെ സമരം ഉണ്ട്. പക്ഷേ ഇന്നലെ സമാധാനപരമായിരുന്നു സമരമെങ്കിലും വൈകിട്ടോടുകൂടി അത് സംഘർഷത്തിലേക്ക് വഴിമാറി. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വാഹനമൊക്കെ തന്നെയും ഈ അറവുശാലയുടെ അധീനതയിൽ വരുന്ന വാഹനങ്ങളാണ്, അതിനുവേണ്ടി ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങളാണ്. ഇത് സമരക്കാർ തീ വെച്ച് നശിപ്പിച്ചതാണ്. വലിയ സംഘർഷമാണ് ഉണ്ടായത്. നിരവധി വാഹനങ്ങൾ സമരക്കാർ തീ വെച്ചു നശിപ്പിച്ചു. അത് കൂടാതെ തന്നെ പോലീസിനെ ആക്രമിച്ചു. നിലവിൽ നേരത്തെ മൂന്ന് എഫ് I R ആയിരുന്നു, ഇപ്പോൾ ഒരു എഫ് I ആറും കൂടി പോലീസ് ഇട്ടു. നാല് എഫ് I R ഇപ്പോൾ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് നേരത്തെ തന്നെ ആരോപണം വരുന്നത് വലിയ ദുർഗന്ധമാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഈ സമീപത്ത് താമസിക്കുന്ന വീടുകളിലെ കുട്ടികൾക്ക് രോഗങ്ങൾ വരുന്നു, അങ്ങനെയൊക്കെ തന്നെയും ആരോപണമുണ്ട്. പക്ഷെ സമരം എന്നത് ഈ കുട്ടികളെയും സ്ത്രീകളെയും മുൻപിൽ നിർത്തിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധ സമരമാണ് ഇവിടെ നടന്നത്. ഈ സമരക്കാരോട് പിരിഞ്ഞു പോവാൻ പോലീസ് ആവശ്യപ്പെട്ടു, പക്ഷെ അതിന് തയ്യാറായില്ല. അതിനു പിന്നാലെ നിരവധി വാഹനങ്ങൾ തല്ലി തകർത്തു. വലിയ കരിങ്കൽ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് പോലീസുകാരെ എറിഞ്ഞു. അങ്ങനെയാണ് റൂറൽ എസ് പിക്ക് ഉൾപ്പെടെ പരിക്കേൽക്കുന്നത്. നിലവിൽ ഉത്തരമേഖല ഡി I G Yathish Chandra താമരശ്ശേരിയിൽ camp ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് മുപ്പതോളം പേർക്കെതിരെ ഈ സംഘം ചേരൽ, അന്യായമായി സംഘം ചേരൽ ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തെങ്കിലും മുപ്പത് പേർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഉണ്ടായിരുന്ന ഒരു ലോറിക്ക് തീ വെക്കുന്ന സാഹചര്യമുണ്ടായി. അതിൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഈ തൊഴിലാളികളെ കൃത്യമായി കൊല്ലുക എന്നത് ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ ലോറിക്ക് തീ വെച്ചത് എന്നതാണ് എഫ് I ആറിൽ പറയുന്നത്. മാരകായുധങ്ങൾ, സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെയും സമരക്കാരുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് എഫ് I ആറിൽ പറയുന്നു. ഈ വലിയ തരത്തിൽ ഈ ഫാക്ടറിക്ക് തീയിട്ടിട്ടുണ്ട്. അഞ്ച് കോടിയുടെ നഷ്ടമാണ് ഫാക്ടറിക്ക് ഉണ്ടായിരിക്കുന്നതെന്നും എഫ് I ആറിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഫാക്ടറിക്ക് തീയിട്ടത് സ്ഫോടക വസ്തു ഉപയോഗിച്ചുകൊണ്ടാണ് തീയിട്ടത് എന്നതാണ് എഫ് I ആറിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ പ്രതിഷേധ സമരം വലിയ സംഘർഷമായി മാറുന്ന സാഹചര്യമുണ്ടായി. നിരവധി മുപ്പതിലധികം പോലീസുകാർക്ക് പരിക്കേറ്റ സാഹചര്യമുണ്ട്.
അല്ല, അതാണ് നമ്മൾ ആ രണ്ട് വിഷയവും അതിന്റെ മെറിറ്റിൽ പരിശോധിക്കേണ്ടതാണ് മേഘ.
വലിയ
ഇപ്പോൾ മേഘ പറയുന്നതിനനുസരിച്ച് കുറെ നാളുകളായി അവിടെ ഈ പ്രശ്നം നിൽക്കുകയാണ്. ഒന്ന്, ഈ ഈ ഫാക്ടറി കൊണ്ട് അല്ലെങ്കിൽ ഈ അറവ് സംസ്കരണ ഈ മാലിന്യശാല കൊണ്ട് അവിടുത്തെ മനുഷ്യർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നത് ഒരു വിഷയം. മറുഭാഗത്ത് ഇത്രയും ദിവസം സമാധാനപരമായി പോയിരുന്ന സമരം ഒരു ദിവസം വേഗത്തിൽ ഇത്തരത്തിലൊരു കലാപത്തിലേക്ക് മാറിയത് എങ്ങനെയാണ്? അത് രണ്ടും അതിൻ്റെതായ ആ മെറിറ്റിൽ തന്നെ പരിശോധിക്കേണ്ടതാണല്ലേ?
തീർച്ചയായും മനു, അതായത് ഇതിനു മുൻപേ വലിയ പ്രതിഷേധങ്ങൾ ഇവിടെ നടന്നിരുന്നു. വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം നടന്നിരുന്നു. ആ സമയത്ത് ഈ ഫ്രഷ് കട്ട് ഉടമസ്ഥർ ഒരു ദിവസം പണിമുടക്കുന്ന സാഹചര്യമുണ്ടായി. അവർ മുൻപോട്ട് വെച്ച കാര്യം എന്നത് തങ്ങൾ രണ്ട് ദിവസം ഈ കോഴിക്കോട് കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല മലബാർ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ്. പലയിടങ്ങളിലായി സംസ്കരണ കേന്ദ്രമുണ്ട്. തങ്ങൾ ഒരു ദിവസം ഈ മാലിന്യം എടുത്തിട്ടില്ലെങ്കിൽ അത് ചീഞ്ഞു നാറുന്ന സാഹചര്യമുണ്ടാകും, റോഡരികിൽ ഉൾപ്പെടെ കെട്ടിക്കിടക്കും എന്നതായിരുന്നു അവർ മുൻപോട്ട് വെച്ച വാദം. ഈ കൃത്യമായി തന്നെ ഈ പ്രതിഷേധ സമരം ഇവിടെ നടക്കുന്നുണ്ട് എങ്കിലും പോലീസിനെ ആക്രമിച്ചിരുന്നില്ല, ഇവിടെ ഫാക്ടറിക്ക് തീ വെച്ചിരുന്നില്ല.
അങ്ങനെ ഈ സംഘർഷം ഉണ്ടാക്കാൻ ആസൂത്രണം നടന്നിട്ടുണ്ട് എന്നതാണ് D I G Yathish Chandra ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോൾ നാല് എഫ് I R register ചെയ്തുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നത്. ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും അവിടെ ഈ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അതായത് വാഹനത്തിനുള്ളിൽ നിന്ന് ഇപ്പോഴും പുക വരുന്നു. ഇന്നലെ ഏകദേശം വൈകിട്ട് നടന്ന സംഭവമാണ്. രാത്രിയോടുകൂടിയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോഴും ഈ സ്ഥലത്ത് ഈ തീയിട്ടതിന്റെ ബാക്കി ഇവിടുന്ന് പുകയുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ വാഹനങ്ങളൊക്കെ തന്നെയും കത്തിക്കരിഞ്ഞു കിടക്കുന്നു. എത്ര വാഹനങ്ങളുണ്ട്? അഞ്ച് കോടിയുടെ നഷ്ടം ഈ ഫാക്ടറിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് പ്രാഥമികമായി പറയുന്നത്. പക്ഷെ കൃത്യമായ കണക്കെടുപ്പുകൾ വരും സമയങ്ങളിലേക്ക് പോകും. ഈ തൊഴിലാളികൾ, അതായത് നിരവധി തൊഴിലാളികൾ അവിടെയുണ്ട്. ഇവരെ തൊഴിലാളികളെ ആക്രമിക്കുന്ന തരത്തിലേക്കൊക്കെ തന്നെ മാറി എന്നതാണ് ഈ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും വരുന്ന ആരോപണം. വലിയ സംഘർഷമാണ് മനു ഉണ്ടായിരുന്നത്. അത് സ്ത്രീകളും കുട്ടികളും ഒക്കെ തന്നെയും ഈ പ്രതിഷേധത്തിന്റെ മുൻപിൽ അണിനിരന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മറ്റെന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? കാരണം ഇത് ഇന്നലെ തന്നെ ആസൂത്രിതമാണ് ഈ ആക്രമണം എന്ന് ഡി ഐ ജിയുടെ ഒരു പ്രതികരണം വന്നു. റൂറൽ എസ് പിക്ക് ഉൾപ്പെടെ നിരവധി സി ഐമാർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും വരും സമയങ്ങളിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു. നിലവിൽ ഈ സമര ഈ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകിയ ആളുകളൊക്കെ തന്നെ ഒളിവിലാണ്. ഇന്ന് കൂടുതൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ഉണ്ടാകും എന്നതാണ് പറയുന്നത്. നിരവധി വാഹനങ്ങൾ അവിടെ ഇപ്പോഴും കെട്ടിക്കിടക്കുന്ന ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം, ഈ മാലിന്യങ്ങൾ അത് ഡിസ്പോസ് ചെയ്തിട്ടില്ലെങ്കിൽ അതെന്താണ് സംഭവിക്കുക എന്നത് മറ്റൊരു വലിയ പ്രശ്നമാണ്. ഏതായാലും ഒരുപാട് കുടുംബങ്ങൾ ദുരിതത്തിലാണ്. അവർക്ക് ദിവസേന രോഗങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് അവർ ആ പറയുന്ന കാര്യം. ഏതായാലും എല്ലാം അതിന്റെ ആ രീതിയിൽ തന്നെ ആ പരിശോധിക്കുന്നു. നേരത്തെ കൃത്യമായി തന്നെ ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് മണം ഇല്ലാതെ എങ്ങനെ ഇത്തരത്തിലുള്ള മാലിന്യം സംസ്കരിക്കാമെന്ന പുതിയ നൂതന സംവിധാനം ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നതാണ് ഈ ഫ്രഷ് കട്ടിന്റെ ഉടമസ്ഥത ഈ ആളുകൾ പറയുന്നത്.